Ashik, Inverters Home Appliances and Electronics, Thottakkad.
Alungal Mobile and Gulf Bazar, Karulai. Parag Running House, Karulai. Kidson Fashion, opposite Federal Bank, Nilambur Road, Pookkottumpadam. Minsara Wedding Shoppy, Karulai.
Rahul ഗാന്ധിയെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ ബി ജെ പി നേതാവിനെ സംരക്ഷിക്കുന്ന സി പി എം ബി ജെ പി കൂട്ടുകെട്ടിനെതിരെ വണ്ടൂരിൽ പ്രതിഷേധ പ്രകടനവും വോട്ട് ചോരിക്കെതിരെ സിഗ്നേച്ചർ ക്യാമ്പയിനും സംഘടിപ്പിച്ചു. വണ്ടൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
രാജ്യത്ത് ലിംഗഭേദമില്ലാതെ പതിനെട്ട് വയസ്സായ മുഴുവൻ ജനങ്ങൾക്കും വോട്ടവകാശം ഏർപ്പെടുത്തിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ പുത്രൻ രാഹുൽ ഗാന്ധി, ഇന്ത്യ രാജ്യത്തെ പ്രതിപക്ഷ നേതാവ്, അദ്ദേഹം ഈ വോട്ട് പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുന്ന രീതിയിലാവണം, അതിൻ്റെ വോട്ടർ പട്ടിക അത് അടക്കം സംയുക്തമാകണമെന്ന് പാർലമെന്റിനകത്തും പുറത്തും വാദിക്കുകയും രാജ്യത്താകെ പ്രകടനം നടത്തി ഈ കാര്യങ്ങൾ ജനങ്ങളോട് വിളിച്ചു പറയുകയും ചെയ്ത സാഹചര്യത്തിൽ അദ്ദേഹത്തിനെതിരെ മറ്റേ ഇത്തരത്തിലുള്ള വധിക്കുമെന്ന വാക്കുകളുമായി മിന്റു മഹാദേവനടക്കമുള്ള ആർ എസ് എസ് നേതാക്കന്മാർ ഇറങ്ങുന്ന തിരിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരമാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ പ്രകടനം ഇവിടെ നടത്തിയിട്ടുള്ളത്. അതോടൊപ്പം ബഹുമാന്യനായ രാഹുൽ ഗാന്ധി തുടങ്ങിവെച്ച വോട്ട് ചോരിയുടെ ഭാഗമായിട്ടുള്ള സിഗ്നേച്ചർ ക്യാമ്പയിൻ കൂടി വണ്ടൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ നടത്തുകയാണ്. ആ ഈ ഇത്തരം രണ്ട് കാര്യങ്ങളും ഇന്ന് വണ്ടൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിൽ ഇന്നിവിടെ നടക്കുകയാണ്. ഇതിന് പങ്കെടുത്ത മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ ആ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്.
വണ്ടൂർ block Congress president T P Gopalakrishnan, K P C C member Vasudevan, D C C vice president K C Kunjumuhammad, മണ്ഡലം പ്രസിഡന്റുമാരായ ടി പി ജബീബ് സുക്കീർ, അഷ്റഫ് പോരൂർ, ഇബിനു കദിർ, ടി വിനയദാസ്, ബാബുമണി തുടങ്ങിയവർ സംബന്ധിച്ചു.
രാഹുൽ ഗാന്ധി, രാഹുൽ ഗാന്ധി രാജ്യത്തിന്റെ നേതാവാണ്, രാജ്യത്തിന്റെ നേതാവാണ്, രാജ്യത്തിന്റെ നേതാവാണ്, രാജ്യത്തിന്റെ നേതാവാണ്. രാജ്യത്തിന്റെ നന്മയ്ക്കായി, രാജ്യത്തിന്റെ നന്മയ്ക്കായി ഓടി നടക്കും നേതാവാണ്, ഓടി നടക്കും നേതാവാണ്. ഇന്ദിരയുടെ പൗത്രനാണ്, ഇന്ദിരയുടെ പൗത്രനാണ്. രാജീവിന്റെ പുത്രനാണ്, രാജീവിന്റെ പുത്രനാണ്. രാഹുൽ ഗാന്ധിയെ വധിക്കുമെന്ന്, രാഹുൽ ഗാന്ധിയെ വധിക്കുമെന്ന് ആർ എസ് എസിൻ തെമ്മാടി, ആർ എസ് എസിൻ തെമ്മാടി പച്ചയായി പറയുമ്പോൾ, പച്ചയായി പറയുമ്പോൾ ആർ എസ് എസിൻ തെമ്മാടികളെ, ആർ എസ് എസിൻ തെമ്മാടികളെ അറസ്റ്റ് ചെയ്യാൻ നടപടി വേണം, അറസ്റ്റ് ചെയ്യാൻ നടപടി വേണം. കമ്മി സംഘി സർക്കാരെ, കമ്മി സംഘി സർക്കാരെ, കമ്മി സംഘി സർക്കാരെ, കമ്മി സംഘി സർക്കാർ.
K L seventy one news, Wandoor.